عليك يا رسول الله. ഇതുവരെ വളരെയധികം സമീപനത്തോടുകൂടി നിങ്ങൾ ഞങ്ങളോട് സഹകരിച്ചു. الصلاة والسلام عليك يا حبيب الله.
അദ്ദേഹത്തിന് ഈ സോഷ്യൽ മീഡിയ വഴി കിട്ടുന്ന പണവും അതുപോലെ ചികിത്സ വഴിയും അതുപോലെ കാണാൻ വരുന്നവർ കൊടുക്കുന്ന പണവും മുഴുവൻ അദ്ദേഹം വിഴുങ്ങിക്കൊണ്ട് പോകുന്നില്ല എന്നതാണ് വാസ്തവം. അദ്ദേഹത്തിന് കിട്ടുന്ന പണത്തിന്റെ ഒരു വിഹിതം തിരിച്ച് അവിടെ വരുന്നവർക്ക് തന്നെ അദ്ദേഹം കൊടുക്കുന്നു എന്നതാണ് സത്യം. ഉദാഹരണത്തിന് അദ്ദേഹം 70 പെൺകുട്ടികളെ വിവാഹം ചെയ്തു കൊടുത്തു, സമൂഹ വിവാഹം നടത്തി, അതും ജാതി മത ഭേദമന്യാണ്.
70 മക്കളെ കെട്ടിച്ചിരിക്കണം. 70 മക്കളെ ഒരു പിരിവ് നടത്തിയിട്ട് ഞങ്ങളെ കൂടെ പറപ്പിങ്ങള് നൂറേ ഹബീബിന് മുത്തുമണികള്, അതുപോലെ ഇവിടെ വരുമ്പോ ആളുകൾ തരുന്ന പൈസ ഒന്ന് 17ഓളം എത്തിയ മക്കൾക്ക് വീട് നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സാർ, ചെറിയ പൈത മക്കള്, വാപ്പല്ലാത്ത, ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും ഗതിയില്ലാത്ത കുറെ കുടുംബങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട് സാർ. 3 ഏക്കർ സ്ഥലം വാങ്ങിയിട്ടുണ്ട്. 3 ഏക്കർ. ഈ 3 ഏക്കർ സ്ഥലം 4 സെന്റ് 4 സെന്റ് വീതം പാവപ്പെട്ടവർക്ക് കൊടുക്കുക.
അതുപോലെ അദ്ദേഹം യത്തീം കുട്ടികളെ സംരക്ഷിക്കുന്നു. അതുപോലെ ഒരുപാട് ചാരിറ്റികൾ അദ്ദേഹം ചെയ്യുന്നു. ഇത് സത്യത്തിൽ ഒരു പോസിറ്റീവാണ്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിനെ പോലെ വീഡിയോ ചെയ്യുന്ന ഒരുപാട് യുവ പണ്ഡിതന്മാരെ നമ്മൾ കാണാറുണ്ട്. അവരാരും തന്നെ ചെയ്യാത്തതും ചെയ്യാൻ മടിക്കുന്നതുമായ കാര്യങ്ങളാണ് ഈ ആറ്റക്കോയ തങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇന്നത്തെ യുവ പ്രഭാഷകന്മാർക്കൊക്കെ 4ഉം 5ഉം യൂട്യൂബ് ചാനലുകളാണുള്ളത്. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം ലക്ഷങ്ങളാണ്. എനിക്ക് നേരിട്ടറിയാവുന്ന ഒരു പണ്ഡിതന് മാസം 1.5 ലക്ഷം രൂപ വരെ ചാനലിൽ നിന്ന് വരുമാനം കിട്ടുന്നുണ്ട്. അങ്ങനെ 4 ചാനലിൽ വെച്ചിരിക്കുന്ന യുവ പ്രഭാഷകരെയും നമുക്കറിയാം. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായാണ് ഹമീദ് ആറ്റക്കോയ തങ്ങൾ സഞ്ചരിക്കുന്നത് എന്നുള്ളതാണ് വാസ്തവം. യഥാർത്ഥത്തിൽ ഇദ്ദേഹം തങ്ങൾ ആണോ എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്. ഈ അടുത്ത സമയത്ത് ഒരു താത്ത വന്നിട്ട് അദ്ദേഹത്തിന്റെ ID കാർഡൊക്കെ തൂക്കി കാണിച്ചുകൊണ്ട് പറഞ്ഞു അദ്ദേഹത്തിന്റെ പേരിന്റെ അറ്റത്ത് തങ്ങൾ ഇല്ല എന്ന്.
ഐഡന്റി കാർഡ്, ആധാർ കാണണം നിങ്ങൾക്ക്. നമ്മൾ ശരിക്കും നമ്മളെ പേര് കറക്റ്റ് നമ്മൾ ആധാറിലെങ്കിലും കാണും. ഇയാൾ ആധാറിൽ എന്തുകൊണ്ട് വെറും ഹാമിദായി? എന്തുകൊണ്ട് അയാൾ തങ്ങൾ എന്നുള്ള ഹാമിദ് കോയ ആറ്റക്കോയ തങ്ങൾ എന്ത് ആധാറിൽ ഇടാൻ ഇയാൾക്ക് മടി?
സത്യത്തിൽ ആ താത്തയോട് എനിക്ക് പറയാനുള്ളത്, തങ്ങൾ എന്ന പേരുണ്ടാകുന്നത് ഈ ആധാർ കാർഡ് ഉണ്ടായപ്പോഴല്ല, അതിന് മുന്നേ ഉള്ള ഒരു കാര്യമാണ് ഈ തങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ താത്തയെക്കാട്ടിലും എന്നെക്കാട്ടിലും ഒക്കെ വിവരമുള്ള ഒരുപാട് പേര് ഈ നാട്ടിലുണ്ട്. ദീനീയ പണ്ഡിതന്മാർ ഒരുപാട് പേര് വസിക്കുന്ന ഒരു ഭൂമിയാണിത്. അവർ ആരും തന്നെ ഇദ്ദേഹം തങ്ങൾ അല്ല എന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല.
എല്ലാവർക്കും ഞാൻ തങ്ങളാന്നറിയാം. പക്ഷെ എന്നെ കുറിച്ച് അറിയാത്ത ആളുകൾക്ക് മാത്രമാണ് ഞാൻ തങ്ങളല്ലാത്തത്. പിന്നെ ഇതിന്റെ പാസ്പോർട്ടാണ്. ഇതിലുണ്ട് ആറ്റക്കോയ തങ്ങളെന്ന്.
യഥാർത്ഥത്തിൽ അതിന്റെ സത്യം അന്വേഷിക്കാൻ വേണ്ടി ഞാൻ ഒരു തങ്ങളുമായി ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ നാട്ടിലുള്ള ആളുകളെ കൂടി തിരക്കിയപ്പോൾ തന്നെ അദ്ദേഹം ഈ ആറ്റക്കോയ തങ്ങളെ കുറിച്ച് തിരക്കിയപ്പോൾ അസലി തങ്ങളാണ്, ഒറിജിനൽ തങ്ങൾ തന്നെ ആണ്, തങ്ങൾ കുടുംബം തന്നെ ആണെന്നാണ് അദ്ദേഹം എനിക്ക് മറുപടി തന്നത്. അദ്ദേഹത്തിനെ കാണാൻ വരുന്നവരും ദൂരെയുള്ളവരും ഒക്കെ അയച്ചു കൊടുക്കുന്ന പണവും സ്വർണവും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇദ്ദേഹം അവിടെ ചാരിറ്റി പ്രവർത്തനങ്ങളും അതുപോലൊപ്പം തന്നെ സലാത്തു മജ്ലിസും ഒക്കെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് പണം എടുത്ത് ചെയ്യുന്നല്ല ഇവിടെ നമ്മൾ സമർത്ഥിക്കുന്നത്. അദ്ദേഹം നാട്ടുകാരുടെ കയ്യിൽ നിന്ന് വാങ്ങി തന്നെയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെ ചെയ്യുന്നത് ഒരു സമുദായത്തിൽ ഉള്ളവർ മാത്രമല്ലല്ലോ. ഇന്ന് നമ്മൾ ക്രിസ്ത്യൻ സമുദായത്തെ എടുത്ത് നോക്കൂ. ക്രിസ്ത്യൻ സമുദായത്തിലെ പാസ്റ്റർമാർ എന്താണ് ചെയ്യുന്നത്? അവരും ഇതുപോലുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. അവരും അവരുടെ മതപരമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ആളുകളുടെ നിന്ന് പൈസ വാങ്ങിക്കൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊന്നും വലിയ തട്ടിപ്പാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ഇദ്ദേഹം തട്ടിപ്പാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പണം ഇദ്ദേഹം ഒറ്റയ്ക്ക് കൊണ്ടുപോയി അദ്ദേഹത്തിന് സുഖപരമായി ജീവിക്കാൻ വേണ്ടി മാത്രം ഉപയോഗിച്ചാൽ നമുക്ക് തെറ്റാണെന്ന് പറയും. പക്ഷെ നമ്മുടെ മുമ്പിൽ തന്നെ ഒരുപാട് തെളിവുകൾ അദ്ദേഹം പറയുന്നുണ്ട്. അതാരും നിഷേധിക്കാൻ ഇവിടെ തയ്യാറുമല്ല. വിമർശിക്കുന്നവർ ആരും തന്നെ അത് നിഷേധിച്ചിട്ടുമില്ല.
നമുക്ക് നോട്ടീസ് അടിച്ചിട്ട് ചികിത്സ ചെയ്യേണ്ട ആവശ്യമില്ല, അതിന്റെ ആവശ്യമൊന്നുമില്ല. നിങ്ങൾ എന്റെ വീട്ടിൽ വന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെയൊന്നും നമുക്ക് നോട്ടീസ് അടിച്ച് കുറെ ആളുകൾ അതിന്റെ ഒന്നും ആവശ്യമില്ല. മുമ്പേ എനിക്കൊരുപാട് ജനങ്ങളുണ്ട്. നമ്മൾ യുനാനി ഡോക്ടറല്ല, അത് പറഞ്ഞിട്ടില്ല. നിങ്ങൾ തെളിയിക്കും ഞാൻ എവിടെ ആരുടെ യുനാനി ഡോക്ടർ എന്ന് പറഞ്ഞു. ഇത് നിയമല്ലേ, ഇന്ത്യ രാജ്യമല്ലേ. ഞാൻ യുനാനി ഡോക്ടർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിന്റെ സർട്ടിഫിക്കറ്റുകളൊക്കെ വേണ്ടേ? അതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം, ഇന്ന് സോഷ്യൽ മീഡിയയിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ വാങ്ങുന്ന ആളുകൾ ഒരുപാട് പേരുണ്ട്. അവരിലൊക്കെ വളരെ വ്യത്യസ്തനായിട്ടാണല്ലോ ഈ ആറ്റക്കോയ തങ്ങളെ നമുക്ക് കാണാൻ കഴിയുന്നത്. അല്ലെങ്കിൽ ഇയാൾ ആരുടെയും കയ്യിൽ നിന്ന് പണം പിടിച്ചു പറിക്കുന്നൊന്നുമില്ലല്ലോ. അങ്ങനെ ചെയ്താൽ ഇവിടെ നിയമമുണ്ടല്ലോ. ആ നിയമ നടപടിക്ക് വിധേയനാവേണ്ട ബാധ്യത അതിന് ആറ്റക്കോയ തങ്ങളായാലും ഞാനായാലും ആരായാലും ഉണ്ട്. ഈ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾ ചെയ്യുമ്പോൾ മാത്രം നിങ്ങൾ പൊക്കി പിടിച്ചോണ്ട് വരാതെ മറ്റുള്ള മതസ്ഥരും ചെയ്യുന്നില്ലേ ഇവിടെ? അപ്പൊ അവരെ ആരും ഒന്നും പറയുന്നില്ലല്ലോ. അതൊരു പ്രശ്നമല്ലയോ? അപ്പൊ എല്ലാ മതങ്ങളുടെ പേരിലും നടത്തുന്ന തട്ടിപ്പുകൾ നിങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ തയ്യാറാവണം. ഒരു മതത്തിൽ വിഭാഗത്തിൽപ്പെട്ട ആളുകളെ മാത്രം നിങ്ങൾ ടാർഗറ്റ് ചെയ്യാൻ പാടില്ല. എല്ലാ മതത്തിലുമുണ്ട് തട്ടിപ്പുമുണ്ട്, നല്ലതുമുണ്ട്. അത് മാത്രം നമ്മൾ എടുത്താൽ മാത്രം മതി. നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷമായി തട്ടിപ്പ് നടത്തിയെന്ന് നമുക്ക് തോന്നി നമുക്കതിനെ വിമർശിക്കാം. പക്ഷെ ഇവിടെ യൂട്യൂബേഴ്സ് ഉന്നയിക്കുന്ന ആരോപണങ്ങൾ മുഴുവൻ കഴമ്പില്ലാത്തതാകുകയാണ്. കാരണം ഈ അടുത്ത സമയത്ത് തന്നെ സോഷ്യൽ മീഡിയയിലെ ആറ്റക്കോയ തങ്ങൾക്കെതിരെ വന്ന ഒരു താത്തയുണ്ട്. ആ താത്ത തന്നെ പറയുന്നുണ്ട്, തെളിവുകളുണ്ട്, ആരോപണങ്ങളുണ്ട്, പല പല വിഷയങ്ങളുണ്ട്, എല്ലാം ഞാൻ കാണിക്കാം. അങ്ങ് കാണിച്ചുകൂടി താത്താക്ക്? എന്തേ താത്ത വൈകുന്നത് കാണിക്കാൻ? നമ്മൾ പ്രതീക്ഷിച്ചിരുന്നതാണ് അവർ കാണിക്കുമെന്ന്. ഒന്നും കാണിച്ചില്ല. എന്തുകൊണ്ടാണ് അവരുടെ കയ്യിൽ അങ്ങനെ തെളിവുകൾ ഉണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ട് പറയാത്തത് എന്ന്, കാണിക്കാത്തത് എന്ന് നമ്മൾ ചിന്തിച്ചപ്പോഴാണ് മുൻപ് ഈ ആറ്റക്കോയ തങ്ങൾ തന്നെ പറഞ്ഞൊരു വീഡിയോ ക്ലിപ്പ് ഞാൻ നിങ്ങൾക്ക് ഏൽപ്പിക്കാം.
ഒരു മനുഷ്യനെ കുറിച്ച് നിരന്തരം ഇങ്ങനെ വീഡിയോസ് ഇട്ടാല് കുറെ ആളുകളുണ്ടാവും, അറിയാത്തവരൊക്കെ വിശ്വസിക്കും. കുറെ ഇങ്ങനെ ഇടുമ്പോ സ്വാഭാവികമായിട്ട് അതൊരു മടുപ്പ് തോന്നും. അപ്പൊ അതുകൊണ്ട് തങ്ങൾ എന്തായാലും ഞങ്ങൾ സെറ്റിൽമെന്റ് ആക്കിയിട്ട് ഞങ്ങൾ നിങ്ങളെ ബാക്കിൽ വരൂല. അങ്ങനെ അവർക്ക് എന്തൊക്കെ 7 ലക്ഷം ഉറുപ്പ്യ വാങ്ങി. 1-2 ലക്ഷം വന്നില്ല. ഇപ്പോൾ 10 ലക്ഷം ഉറുപ്പ്യ വെച്ചിട്ട് കൊടുക്കാല്ല.
മുമ്പ് ആറ്റക്കോയ തങ്ങൾ പറഞ്ഞൊരു വീഡിയോയിൽ അദ്ദേഹത്തിന് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് യൂട്യൂബേഴ്സ് വേട്ടയാടിക്കൊണ്ട് അദ്ദേഹത്തിന് പണം മേടിച്ചു എന്ന്, ലക്ഷങ്ങൾ പണം മേടിച്ചു എന്ന്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഈ താത്ത പറയുന്നത് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൈസ ഇടപാടിന് വേണ്ടി മാത്രമാണ്. അല്ലെങ്കിൽ അവർക്ക് തുറന്നു പറയാമല്ലോ. അവർ പറയുന്നത് ഈ സമൂഹത്തെ രക്ഷിക്കാൻ വേണ്ടി, സ്ത്രീകളെ രക്ഷിക്കാൻ വേണ്ടിയൊക്കെ ആണെന്നാണ് പറയുന്നത്. അങ്ങനെ ആണെങ്കിൽ അവർക്ക് ഈ സ്ത്രീകളെ രക്ഷിക്കാൻ വേണ്ടിയൊക്കെ തുറന്നു പറഞ്ഞുകൂടി? നമ്മുടെ കയ്യിലൊക്കെ ആണെങ്കിൽ സ്വാഭാവികമായിട്ട് ഇങ്ങനെ തെളിവ് കിട്ടിയാൽ അപ്പോഴേ നമ്മൾ തുറന്നു കാച്ചും. മറ്റൊന്നും അവിടെ ആലോചിക്കേണ്ട കാര്യമില്ല. കാരണം തെളിവല്ലേ.
ഇവരെന്തുകൊണ്ട് പറയുന്നില്ല? ഇവര് കേസ് കൊടുത്തു എന്ന് പറഞ്ഞു. ഇവര് പറയുന്ന എന്താണ് കാരണം? കേട്ടു നോക്കാം.
അത് ഞാൻ കാണിക്കേണ്ടടുത്ത് കാണിക്കും, കൊടുക്കേണ്ടടുത്ത് കൊടുക്കും. ഞാൻ പെറ്റീഷൻ കൊടുത്തിട്ടുണ്ടല്ലോ ഇയാളെ പേരിൽ. അപ്പൊ ഞാൻ തെളിയിക്കും, അയാൾക്ക് അത്ര നട്ടലുള്ള ഒരാണാണെങ്കിൽ, അല്ലെങ്കിൽ ആറ്റ തങ്ങളെന്ന് ഞാൻ പറയില്ല, തങ്ങളല്ല, അയാൾ ആറ്റാണെങ്കിൽ അല്ല ഹാമിദാണെങ്കിൽ അയാളെ ഞാൻ വെല്ലുവിളിക്കണേ. അയാളെ ഉള്ളോടത്തേക്ക് ഞാൻ വരാം. അയാൾ ഇന്നെ തെരഞ്ഞിങ്ങോട്ട് വരണ്ട. ഈ സ്ത്രീകളും എന്റെ കൂടെ ഉണ്ടാവും. തെളിവടക്കം ഞാൻ തരാം. അവിടെ നടക്കണ.